മെനിസ്കൽ ഇഞ്ചുറിയെ പറ്റിയിട്ടും അതിന്റെ ഹീലിങ്ങിനെ പറ്റിയിട്ടും ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ താഴെ വന്ന ഒരു കമന്റാണ്, ഇതൊന്നും ചികിത്സിക്കാൻ ഒരു ഡോക്ടേഴ്സിനെ കൊണ്ടും കഴിയില്ല, തന്നെ ഹീലായാൽ ഭാഗ്യം എന്നുള്ളത്. ശരിക്കും എന്തിനാണ് ചികിത്സ? കൃത്യമായിട്ട് നിങ്ങളുടെ ശരീരത്തിനുള്ളൊരു ഹീലിംഗ് പൊട്ടൻഷ്യലിനെ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് റിപ്പയർ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റീനെ ഇമ്പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ ആക്ടിവേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിന്റെ സ്പീഡ് കൂട്ടാനായിട്ടാണ് നമ്മളെപ്പോഴും ഒരു ചികിത്സയുടെ സഹായം തേടുന്നത്. ഈ സഹായം തന്നെയാണ് മരുന്നുകളുടെ രൂപത്തിലും മറ്റ് ചികിത്സാ രൂപത്തിലും നിങ്ങൾക്കിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ലിഗമെന്റ് ഇഞ്ചുറിയുടെ കാര്യത്തിൽ പൊട്ടിപ്പോയ ലിഗമെന്റിനെ മാറ്റി വെക്കുന്നത് തന്നെ വലിയ വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാതിരിക്കാനാണ്. അപ്പോൾ അപകടങ്ങൾ ഒഴിവാക്കാനും ചില സമയത്ത് സർജറി ആവശ്യമാണ്, ശരിയല്ലേ? അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, തനിയെ ഹീലാവും എന്നുള്ളൊരു തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ എപ്പോഴും ഇത് അങ്ങനെയല്ല. ആർക്കെങ്കിലുമൊക്കെ ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല, ഇതങ്ങ് തനിയെ മാറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇത് തനിയെ മാറില്ല. ചെറിയ സ്പ്രെയിനും അതുപോലെ തന്നെയുള്ള പാർഷ്യൽ ടിയറും ഒക്കെ ആണെങ്കിൽ ഒരു പരിധി വരെ ചിലപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ ഹീലിംഗ് ഒക്കെ നടന്നെന്ന് വരാം. പക്ഷേ complete tear, complete meniscal injury, അത് കാരണം വരുന്ന തേയ്മാനം, ഇതൊന്നും തനിയെ മാറുമെന്ന് വിചാരിക്കരുത്. അങ്ങനെ മാറുമെന്ന് വിചാരിച്ചാൽ വലിയ വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടായാലും നിങ്ങൾ മനഃപൂർവ്വം ഒളിച്ചു വെക്കേണ്ടി വരും. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് എന്ത് ചികിത്സ വേണമെന്ന് പഠിച്ചിട്ട് മാത്രം തീരുമാനം എടുത്താൽ നിങ്ങൾക്കും റിക്കവറി ലഭിക്കും. അപ്പോൾ ഒരു കാര്യം പറയുകയാണ്, സർജറി ചെയ്ത എല്ലാവരും ശരിയായ രീതിയിൽ റിക്കവർ ആയിട്ടില്ല, സർജറി ചെയ്യാത്തവരും റിക്കവർ ആയിട്ടില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം, ആർക്കാണ് സർജറി വേണ്ടത്, ആർക്കാണ് സർജറി വേണ്ടാത്തത്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി മാത്രം മുമ്പോട്ട് പോയാലേ ഇഞ്ചുറിക്ക് ശേഷമായാലും ലിഗമെന്റ് സർജറിക്ക് ശേഷമായാലും ശരിയായിട്ടുള്ള റിക്കവറി ലഭിക്കുകയുള്ളൂ.